ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഈ ഒരു ബി ജെ പിൻ്റെ ഒരു പ്രതിഷേധത്തിനിടയിൽ ഒരു കോമാളി കാണിക്കുന്ന ഒരു കോമാളിത്തരം കണ്ട ആ ഒരു വനിതാ പോലീസിനെയാണ് ഓൻ കെട്ടിപ്പിടിക്കുന്നത്. ഇവനെല്ലാം എന്ത് നാണുമാനമില്ലാത്ത ചെറ്റയാണ്. കാരണം എന്ന് വെച്ചാൽ ആ വനിതാ പിന്നെ പോലീസ് ആ മറ്റേ ആ ചങ്ങായിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകുന്ന അവസരത്തിലാണ് ഇവൻ ഈ പണി ഇവിടുന്ന് ഒപ്പിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ കിട്ടിയ ചാൻസ് മുതലാക്കും പോലെയാണ് ഇപ്പോൾ അയാളാ ചെയ്യുന്നത്. അത് എത്ര ആളെ മുന്നിൽ വെച്ചിട്ട്, എത്ര ക്യാമറ കണ്ണിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ഇവൻ ഇങ്ങനത്തെ ഈ ഒരു വൃത്തികെട്ട പണിയെടുക്കുന്നത്. ഇവൻ്റെ എല്ലാം മുന്നിൽ ഒരു പെൺകുട്ടിനെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ അവസ്ഥ? അവനെന്താ വിചാരിക്കുന്നത്? കിട്ടിയ സമയം മുതലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ആ എസ് ഐനെ ഇവളി അവനിങ്ങനെ പിടിച്ച് എന്താ പറയുക കെട്ടിപ്പിടിക്കുന്നു. നാണമില്ലാത്തത്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഓരോരുത്തനുണ്ട്. എവിടെ നിന്നാണ് ഒരു ഉത്സവപ്പറമ്പ് പോയാലും ഒരു മറ്റുള്ള തിരക്ക് പോയാലും ഇനി തിരക്കുള്ള ബസ് പോയാലൊക്കെ ആ ഒരു ചെറിയൊരു ടൈം ആ മുതലാക്കുന്നത്. കാരണം വെച്ചാൽ മനുഷ്യന്മാർ ഒരു സ്വൈര്യത്തിൽ നിൽക്കാൻ വിടാണ്ട് പിന്നെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഒന്ന് ഉരസൽ, അല്ലെങ്കിൽ ഒന്ന് ഒരു എന്താ പറയുക അവിടെ ഇവിടെ പിടിച്ച് ഒരു നുള്ളു കൊടുക്കൽ, അല്ലെങ്കിൽ ഒന്ന് ഞണ്ടൽ, ഇതെല്ലാം ഈ ഓരോ സ്ഥിരം ഓരോ ആണുങ്ങന്മാരെ പഠിപ്പാണ് ഇത്. ഇതിപ്പോൾ ഇവൻ പബ്ലിക്കായിട്ടാണ് ഇവൻ ഈ ചെയ്യുന്നത്. അപ്പം ആ പോലീസ് എന്തായാലും തിരിഞ്ഞിട്ട് ഒന്ന് കൊടുക്കണമായിരുന്നു. മുട്ട് മടക്കിയിട്ട് എനിക്കൊന്ന് കൊടുക്കണമായിരുന്നു. കൊടുത്തിനോന്ന് നമുക്കത് നേർക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ എന്നാലും ഒന്ന് കൊടുക്കണമായിരുന്നു. അവൻ്റെ നാഭിക്ക് നോക്കി ഒന്നിട്ട് കൊടുക്കേ വേണ്ടി, എന്നാൽ അവൻ്റെ എല്ലാ സൂക്കേടും മാറിക്കോളും. കാരണം വെച്ചാൽ ആ ഒരു പ്രതിഷേധത്തിനിടയിലാണ് ആ വനിതാ പോലീസിനെ അവന് കെട്ടിപ്പിടിക്കുന്നത്. എന്നിട്ട് ആ പോലീസ് അവൻ്റെ കൈ മാറ്റുന്നേനെ ഓൻ വീണ്ടും വീണ്ടും കയറി കയറി പിടിക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഒരു പെൺകുട്ടീനായിട്ട് ഇവൻ്റെ അടിയിലൊന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ എല്ലും പൊട്ടും ബാക്കിയുണ്ടാവില്ല. അങ്ങനെ എന്താ പറയുക കടിച്ച് തിന്നിട്ട് ഇങ്ങനത്തെ വൃത്തികെട്ട ജനങ്ങളും ഇപ്പോൾ ഉണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാരെല്ലാം കുറച്ച് ഡീസൻ്റാണ്. ഇതിനൊരു ഇടത്തരം ആ കാലഘട്ടത്തിലുള്ള ആൾക്കാർക്കാണ് ഇങ്ങനത്തെ വൃത്തികെട്ട പണിയെടുക്കൽ. പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാരെല്ലാം കുറച്ച് ഡീസൻ്റ് എന്നാണ് വിചാരിച്ചിന്. അപ്പോൾ അതല്ല, എല്ലാവരുടെ ഇടയിലും ഉണ്ട് ഒരു മൂസിക വൃത്തികെട്ട നാണമില്ലാത്തവൻ, അത്ര തന്നെ. ഇത്രയും പബ്ലിക് പ്ലേസായ ഒരു സ്ഥലത്തു നിന്നാണ് ഒരു വനിതാ പോലീസിനെ ഇവന് കെട്ടിപ്പിടിക്കുന്നത്. എന്നാൽ ആ കിട്ടിയ സമയം അവൻ മുതലാക്കുന്നത്. എന്നിട്ട് അവനക്ക് എന്താണ് ഇതിൽ ഒരു ഉന്മാദം അവൻ കണ്ടെത്തുന്നെന്ന് പറയാൻ പറ്റൂല. ചിലപ്പോൾ അങ്ങനെയുള്ളവർക്ക് അങ്ങനെയെല്ലാം ചെയ്യുമ്പം ഭയങ്കര ഉന്മാദം.